അല്ല, ഞാൻ അവർക്ക് നേരത്തെ ഉണ്ടായ കാര്യങ്ങൾ പാർട്ട് 2 പാർട്ട് 3 വരും. വെയിറ്റ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിക്ചർ അഭി ബാക്കി ഹേ എന്ന് പറഞ്ഞ സ്ഥിതിയാണ്. പക്ഷെ ഇത് ഈ മൈനർ കൺസെഷൻ റൂൾസ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയ ലോബിങ് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തിനോടിടയ്ക്ക് എന്തെങ്കിലും റിലാക്സേഷൻ അതിൽ വന്നിരുന്നെങ്കിൽ they would have implemented the lease. ഇതാണ് അതിന്റെ കീ.
ഈ രാജീവ് ഇന്നലെ പറയുന്ന പ്രസക്തമായ കാര്യം, 2002-ൽ ആന്റണി സർക്കാരാണ് സ്വകാര്യ മേഖലയ്ക്ക് ഖനനാനുമതി നൽകുന്നത്. മാത്യു ഉണ്ടയുള്ള വെടിവെച്ചത് നിങ്ങളുടെ മുന്നണിയിലേക്ക് തന്നെയാണ് എന്നാണ്.
ഞാനാണല്ലോ ആ ലീസ് തന്നെ കാണിച്ചത്. 2003 2004 UDF സർക്കാരെന്ന് അറിയാൻ പാടില്ലാത്ത ആളല്ല ഞാൻ. അതായത് അന്ന് അനുവദിച്ച ലീസ് പൊതുജന താല്പര്യാർത്ഥമല്ല എന്ന് മനസ്സിലായ മൊമെന്റിൽ വിത്തിൻ 10 days ബഹുമാനായ ശ്രീ AK Antony അതിന്റെ തുടർ നടപടികൾ മരവിപ്പിക്കുകയുണ്ടായി. അതാണ് UDF സർക്കാർ ചെയ്തത്. അതല്ലാണ്ട് ഞാനത് UDF അല്ല എന്ന് അറിഞ്ഞുകൊണ്ട് അല്ലാണ്ട് അറിയാതെ പറഞ്ഞൊന്നുമല്ല. സോ അങ്ങനെയൊന്നും അതല്ലാതെ അദ്ദേഹത്തിന് വേറെ ഒന്നും പറയാനില്ല. നമ്മൾ അഡ്മിറ്റ് ചെയ്ത് ഞാൻ തന്നെ കാണിച്ച ലീസ് അദ്ദേഹം പറയേണ്ട കാര്യമില്ല, അത് UDF സർക്കാരിന്റെ കാലത്താണ്.
ഇതിൽ CPM ഉയർത്തുന്ന ഏറ്റവും വലിയ പ്രതിരോധം എന്ന് പറയുന്നത് 2016-ൽ കോടതി ഉത്തരവ് വന്നു. പിന്നീട് 2019 വരെയുള്ള സമയമുണ്ടായിരുന്നു കേന്ദ്രത്തിന്റെ ഉത്തരവ് വരുന്നത് വരെയുള്ള സമയം. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ കൊടുക്കണമെങ്കിൽ കൊടുക്കാമായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു, അനുമതി കൊടുക്കാമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അന്നൊന്നും കൊടുത്തില്ല എന്നുള്ളതാണ്.
അല്ല, അത് അന്നേരം ഇങ്ങനെ 2016 മുതൽ ലീസ് കൊടുക്കുന്നതിന് മുമ്പുള്ള ഇത് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, masappadi പോന്നോണ്ടിരിക്കുകയാണല്ലോ. അതങ്ങനെ ഒറ്റയടിക്ക് കൊടുക്കുമല്ലോ, അതല്ല അതിന്റെ രീതി എന്ന് പറഞ്ഞു.
ഈ
So you should understand how they are doing the corruption.
ഇന്നലെ വ്യവസായ മന്ത്രി
ഇത് വൺ ഷോട്ട് സൊല്യൂഷൻ അല്ല ഇത്.
ഈ അങ്ങനെയായിരുന്നുവെങ്കിൽ വ്യവസായ മന്ത്രി പറഞ്ഞ മറ്റൊരു ന്യായീകരണം 2016 വരുമ്പോൾ തന്നെ സുപ്രീം കോടതി വിധി CMRL ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെ കൊടുത്താൽ പോരായിരുന്നോ?
ഇല്ല, 2016 CMRL കൊടുക്കാൻ സുപ്രീം കോടതി വിധിയില്ല. ഡിവിഷൻ ബെഞ്ചിന്റെ ഫൈൻഡിങ്ങിനെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി ചലഞ്ച് ചെയ്തപ്പോ ഡിവിഷൻ ബെഞ്ചിന്റെ ഓർഡറിൽ ഇടപെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന അവർ പറഞ്ഞ കറക്റ്റാണെന്നും ആ സ്ഥലത്തേൽ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട് എന്ന് പറയാൻ കഴിയില്ല എന്നും സംസ്ഥാന സർക്കാരിന്റെ മിനറൽ വെൽത്താണ് എന്ന് പറയാൻ കഴിയില്ല എന്നും, എന്നാൽ വേണമെങ്കിൽ സർക്കാരിന് 17A പ്രകാരം നോട്ടിഫൈ ചെയ്ത് ആ സ്ഥലം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. Actually that's in favour of the government. ആദ്യമായിട്ടാണ് അങ്ങനെ സർക്കാരിന് ആക്ട് ചെയ്യാൻ അനുകൂലമുള്ളൊരു വിധി വരുന്നത്. സിംഗിൾ ബെഞ്ചിന്റെ ആ ഉത്തരവിൽ ആ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിൽ ആ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. സുപ്രീം കോടതിയിലാണ് സംസ്ഥാന സർക്കാരിന് ആദ്യമായി അത് ഏറ്റെടുക്കാനുള്ള അനുകൂലമായ ഉത്തരവ് കിട്ടി. അത് CMRLന് അനുകൂലമാണെന്ന് മന്ത്രി ഇന്റർപ്രറ്റ് ചെയ്യുന്നത് തന്നെ CMRLന്റെ വക്കീലായി നിന്നുകൊണ്ടാണ്. CMRLന് വേണ്ടി പറയുന്ന വാദമാണ് രാജീവിന്റെ വാദം. അല്ലാണ്ട് സുപ്രീം കോടതി വിധി CMRLന് അനുകൂലമാണെന്ന് പറയരുത്.
ഈ ഒപ്പം അന്ന് മുഖ്യമന്ത്രി യോഗം വിളിക്കണമെന്ന സാഹചര്യം അവിടെ ഉണ്ടായിരുന്ന പ്രാദേശിക പ്രശ്നങ്ങൾ, അതായത് ആലപ്പാട് അടക്കമുള്ള മേഖലയിലെ പ്രാദേശിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു എന്നാണ് മറ്റൊരു
Very good, well taken. ഒരു കാര്യം ഞാൻ രാജീവിനെ ചലഞ്ച് ചെയ്യാണ് ആ കാര്യത്തിൽ. Let him bring the minutes. മുഖ്യമന്ത്രി വിളിച്ച യോഗം അവിടുത്തെ പ്രാദേശിക വിഷയങ്ങളെ സംബന്ധിച്ചായിരുന്നുള്ള മിനിറ്റ്സ് മന്ത്രി പ്രൊഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാം. He will be never able to do that. കാരണം മുഖ്യമന്ത്രി വിളിച്ച യോഗം ഈ ഒരൊറ്റ പർപ്പസിന് വേണ്ടിയിട്ടാണ്. Minutes of the meeting let him bring out. ആ കൊണ്ടുവരട്ടെ, അദ്ദേഹത്തിന്റെ കൂടി വകുപ്പ് ബന്ധപ്പെടുന്ന കാര്യമാണല്ലോ.
അപ്പം ഈ എന്തുകൊണ്ടാണ് ഈ ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകാൻ വൈകിയത് ഉമ്മൻചാണ്ടി സർക്കാർ എന്നുള്ളൊരു ഒരു ആവശ്യം കൂടി എന്തുകൊണ്ടാണ് മാത്യു കുഴൽനാടനോട് ചോദിക്കാൻ കൂടി കഴിയുന്നത്?
അത് ചോദിക്കാം, ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയാണല്ലോ.
അത് കാരണം TN Prathapan അടക്കം അതിനെ കത്തെഴുതിയിട്ടുണ്ട് എന്ന് കത്തും
സിംഗിൾ ജഡ്ജിന്റെ വിധി വന്നതിന് ശേഷം ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയത് ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയാണല്ലോ. ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയല്ലേ?
അത് TN Prathapan കത്ത് അയക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. അത്.
മേ ബി, ഞാനത് നിഷേധിക്കുന്നില്ല.